സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ നയിക്കുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം പര്യടനം തുടരുന്നു. നെടുങ്കണ്ടം ഹോളിക്രോസ് പബ്ലിക് സ്കൂളിൽ പ്രയാണത്തിന് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം എഴുത്തുകാരനും പ്രസാധകനുമായ സത്യൻ കോനാട്ട് ഉദ്ഘാടനം ചെയ്തു.
സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് റെജികുമാർ നയിക്കുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം ജില്ലയിൽ പര്യടനം തുടരുകയാണ്. ആഗസ്റ്റ് അഞ്ചിന് Adimaly യിൽ നിന്നും ആരംഭിച്ച പ്രയാണം വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തി ഇന്ന് നെടുങ്കണ്ടം ഹോളി ക്രോസ് പബ്ലിക് സ്കൂളിൽ എത്തിച്ചേർന്നു. സ്കൂളിൽ ഉജ്ജ്വലമായ സ്വീകരണമാണ് പ്രയാണത്തിന് ലഭിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജസീന ജോസഫ് അധ്യക്ഷത വഹിച്ചു. എഴുത്തുകാരനും പ്രസാധകനുമായ സത്യൻ കോനാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പ്രയാണം സംഘാടകരായ കെ എസ് സുരേന്ദ്രൻ, രാജേഷ് പൊയ്ക, മൈക്കിൾ ജോസഫ് Adimaly എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. സ്വാതന്ത്ര്യ സമരകാല ചരിത്രവും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സി എസ് റെജികുമാറിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണം എന്ന പേരിൽ നടക്കുന്നത്. ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി ആഗസ്റ്റ് പതിനഞ്ചിന് ബൈസൺവാലിയിൽ യാത്ര സമാപിക്കും. News bureau, Adimaly.